Travel Diary YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ.
സ്വാഗതം.
തിരുവനന്തപുരത്ത് നമ്മൾ ഓൾ kerala യ്ക്ക് ശേഷമൊന്നും വലിയ ട്രിപ്പുകളൊന്നും അങ്ങനെ പോയിട്ടില്ല. നമ്മുടെ ചാനലിൽ വീഡിയോസും അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ സമീപ പ്രദേശത്ത് തന്നെ ചെറിയ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ ചാനലിൽ മുന്നേ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ആ അതുകൊണ്ടാണ്
അതുകൊണ്ട് എടുക്കുന്നതാണ്. കാരണം ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വ്യത്യസ്തമായിട്ടൊന്നും തോന്ന തോന്നില്ല. കാരണം എല്ലാവർക്കും അറിയാന്നുള്ള സ്ഥലമാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞ വിഴിഞ്ഞത്തിൻ്റെ ലൈറ്റ് ഹൗസിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ ഇവിടെ എന്നാൽ ഫസ്റ്റ് കാണാൻ പറ്റുന്നത് ഇതുപോലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ലൈറ്റ് ഹൗസ് ഈ സൈഡിലാണ്. നമ്മൾ കുറച്ച് മുന്നേ ടിക്കറ്റ് എടുത്തിട്ടാണ് ഇങ്ങനെ കയറിയത്, നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ടിക്കറ്റ് ആൾക്ക് ഓ ആൾക്ക് ഇരുപത് രൂപ വെച്ചിട്ടാണ് ടിക്കറ്റ്, ക്യാമറയ്ക്ക് പത്ത് രൂപ.
ഇരുപത് രൂപ.
അപ്പോൾ ഇത്രയാണ് ticket details.
Time രാവിലെ പത്ത് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകിട്ട് ആ, അല്ല സോറി, ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് time.
Time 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 അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് ഏകദേശം സമയമായിട്ടുണ്ട്, ക്ലോസിങ് ടൈം ആയിട്ടുണ്ട്. നമ്മൾ അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
കണ്ടിട്ടുള്ളവർ കാണും. അത്
ഇവിടെ എന്നാൽ ഒരു ബീച്ചിൻ്റെ വിഷ്വൽ കാണുന്നുണ്ട്. നമുക്ക് നടന്ന് ലൈറ്റ് ഹൗസിലോട്ട് പോകാം. ബാ ബാ. ഏ എവിടെ പാറ? ഇതോ വലിയ പാറയുടെ. ഏ
ഉം.
ഓൾ kerala യ്ക്ക് ശേഷം മുന്നേ നമ്മുടെ എപ്പിസോഡിൽ പ്രത്യക്ഷപ്പെടുന്ന ആണ്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ലൈറ്റ് ഹൗസിൽ എത്താൻ വേണ്ടിയിട്ട് ഇരുപത്തി മൂന്ന് കിലോമീറ്ററുകളാണ് ഉള്ളത്. ലൈറ്റ് ഹൗസിൻ്റെ മുന്നിലുള്ള ആ ബീച്ച് എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ. ഞാൻ ഈ സ്ഥലം കണ്ടിട്ടില്ല. വിഴിഞ്ഞ ലൈറ്റ് ഹൗസിലും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോഴാണ് അങ്ങനൊരു സ്പോട്ടും കൂടെ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ച്. ചെറിയൊരു ഏരിയ ആണെങ്കിൽ തന്നെ ഒരു വല്ലാത്തൊരു എന്താണ് ഫുള്ള് കെട്ടിടങ്ങളും അതുപോലെ തന്നെ ആഴം കുറഞ്ഞ സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട്, കച്ചവട സ്ഥലങ്ങളുണ്ട്. ഒരു അടിപൊളി ബീച്ചാണെന്ന് തോന്നുന്നു. നമുക്ക് ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് നേരെ ആ ബീച്ചിലേക്കും പോകണം. ലൈറ്റ് ഹൗസിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അകത്തേക്കുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടന്നു വരുമ്പോഴേ ഇതുപോലെ പടിക്കെട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് ആ ബീച്ചിന് അഭിമുഖമായിട്ട് തന്നെ പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കയറുക. നമുക്ക് സമയം ഏകദേശം ആയതുകൊണ്ടാണ് നമ്മൾ നേരെ ലൈറ്റ് ഹൗസിലോട്ട് പോണേ. ലിഫ്റ്റ് ഇപ്പോൾ ഇല്ലെന്ന് പറയുന്നു, നടന്നു പോകണമെന്ന് തോന്നുന്നു. നമ്മുടെ ഹോൾ kerala വീഡിയോസിൽ ഒരുപാട് ലൈറ്റ് ഹൗസ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ വിഴിഞ്ഞത്തെ ലൈറ്റ് ഹൗസ് കയറിക്കോ. വാ.
അകത്ത് ഉള്ള സ്ഥലങ്ങളെല്ലാം തറയോടൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഹൗസ് വെള്ളയും ചുവപ്പും നിറങ്ങളിലാണ് ഉള്ളത്. അതിൻ്റെ പരിസര പ്രദേശമെല്ലാം വളരെ മനോഹരമായിട്ട് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. സൈഡിൽ വാട്ടർ ഫൗണ്ടേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ അത് വർക്കിംഗ് ആണോന്ന് കറക്റ്റ് അറിയത്തില്ല. ടിക്കറ്റ് ഇവിടെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം ചെരുപ്പുകൾ പുറത്ത് ഇട്ടതിന് ശേഷം അകത്തേക്ക് പോവാം. അകത്തേക്ക് നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ലൈറ്റ് ഹൗസിൻ്റെ ഡ്രോണിലുള്ള ഫോട്ടോസും പിന്നെ ലൈറ്റ് ഹൗസിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എഴുതിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ അതിൻ്റെ സ്റ്റെപ്പിലേക്ക് പോകണം. അതിന് മുന്നേ ഒരു ബോർഡും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്ക ലൈറ്റ് ബോ ലൈറ്റ് ഹൗസിലും കാണാറുണ്ട് ഇതുപോലെ Kerala ത്തിലെ ലൈറ്റ് ഹൗസുകളുടെ എല്ലാം അടയാളപ്പെടുത്തിയ ഒരു മാപ്പിൻ്റെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പുകൾ കയറുകയാണ്. മുന്നേ എടുക്കട്ടെ, മുന്നേ നടക്കുമോ? ഇന്നെങ്ങാനും അങ്ങ് എത്തണം. നടക്കുമോ? നടക്കുമോ മുന്നേ? കണ്ടു ഇതുവഴി നോക്ക്. ആ എന്താണ് വെള്ളമല്ലേ കളെ? വാ.
കടൽ.
ഇവിടെ ലിഫ്റ്റ് പ്രവർത്തനം ഉണ്ട് കേട്ടോ. അപ്പോൾ താഴെ നമുക്ക് ലിഫ്റ്റിൽ വേണമെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മുകളിൽ ലിഫ്റ്റിൽ പോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന ദിവസം ഇവിടെ ലിഫ്റ്റിൽ പണി നടക്കുകയാണ്. അതുകൊണ്ട് ലിഫ്റ്റ് ഇല്ല. നമ്മൾ പടിക്കെട്ടുകൾ കയറി തന്നെ മുകളിലേക്ക് പോകണം. അത് വലിയൊരു സാഹസികമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ, വളരെ ഈസിയായിട്ട് കയറി പോകാന്നുള്ളതേ ഉള്ളൂ. കടല് കൊള്ളാല്ലേ?
കടല് ആ
മീനുണ്ടോ അവിടെ?
ഓ ഇല്ല, എത്തില്ല.
ഇത് ഇല്ലേ?
ഇല്ല, ഉണ്ട്.
ഉണ്ടായില്ലേ? ഉണ്ട്.
ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ മീൻ, ഇതേ ഉള്ളൂ മീൻ.
മീനേ ഉള്ളല്ലേ? ഇതേ ഉള്ളൂ. പടികൾ കയറി ഏകദേശം നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ലോസിങ് ടൈം ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് അത്യാവശ്യപ്പെട്ട് വന്നത്. എന്നാലും മുകളിൽ ആൾക്കാർ വേറെയുണ്ട്. അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എല്ലായിടത്തെ പോലെ തന്നെയാണ് ചെറിയ പടികളാവും കേട്ടോ. നമ്മൾ ഇത്രയും നേരം നടന്നു വന്നത് കുറച്ചും കൂടി വീതിയുള്ള കറങ്ങി കറങ്ങി വരുന്ന പടികളാണ്. ഇവിടെ കുത്തനെയുള്ള കുറച്ചുകൂടി കുത്തനെയുള്ള പടികളാണ്. നമ്മൾ അതുകൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ ടോപ്പിലേക്ക് എത്തും. പിന്നെ നമുക്ക് പുറത്തുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും, ദാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ബീച്ച്. നേരത്തെ നമ്മൾ താഴെ നിന്ന് കണ്ടപ്പോൾ കേട്ടോ, ആ സൈഡ് മുഴുവൻ കടകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവിടെയും പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരുപാട് ആൾക്കാർ ഈ സമയം വൈകുന്നേര സമയത്തും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള സ്ഥലമാണ്, നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. ഒരുപാട് സ്ഥലങ്ങൾ നമ്മളെ നാട്ടിൽ തന്നെ ഇനിയും പോകാനുണ്ട്. കടലിൽ കൂടെ ഒരു ബോട്ട് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ദൃശ്യവും നമുക്ക് കാണാൻ പറ്റും. വിഴിഞ്ഞം പോർട്ടിൽ ഇപ്പോൾ ഒരു വലിയൊരു കപ്പൽ കിടക്കുന്നത് നമുക്ക് ദൂരത്ത് നിന്ന് കാണാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടെ അടുത്തേക്ക് പോകാൻ പറ്റും. നമ്മുടെ ആ ഒരു മുസ്ലിം പള്ളി റോഡ് സൈഡിലായിട്ടുള്ള ആ ഒരു സ്പോട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ അടുത്ത് വിഴിഞ്ഞം പോർട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. ലൈറ്റ് ഹൗസിൻ്റെ ഇത്രയും ഹൈറ്റിൽ നമ്മൾ നിന്ന് ആ ചുറ്റുപാടുള്ള കാഴ്ചകൾ കാണുമ്പോൾ വളരെ മനോഹരം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കടൽ അങ്ങനെ കിടക്കുകയാണ്, കര വളരെ കുറച്ചും അല്ലേ? എന്ത് അടിപൊളിയായിട്ടുള്ള കാഴ്ച. അതുപോലെ തന്നെ നമുക്ക് kovalam അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ ഈ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനും വിശ്രമിക്കാനും കളിക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാർക്കും അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടേഷനും പിന്നെ കുറേ ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റാച്യൂസും അങ്ങിങ്ങായിട്ട് നിർത്തിയിട്ടുണ്ട്. ജിറാഫ്, ചിമ്പാൻസി തുടങ്ങിയ കുറേ സ്റ്റാച്യൂസൊക്കെ ഇതിനകത്ത് നിർത്തിയിട്ടുണ്ട്.
ചായ നമുക്ക് ചായ പോവാം.
മതിയാ? എന്ത് കാണണ്ടേ?
ചായ പോവാം.
മതിയായ?
പേടിയാവണോ? അയ്യേ, പിള്ളേർ പൂ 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 പേടി.
ഇല്ല ചേ, ഹായ് പറ. നിനക്ക് പേടിയില്ലേ? പേടിയില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. അടിപൊളി കേട്ടാ ലൈറ്റ് ഹൗസ്. നമ്മൾ ഓൾ kerala യിൽ കുറേ ലൈറ്റ് ഹൗസ് പരിചയപ്പെടുത്തിയെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ലൈറ്റ് ഹൗസിൽ ഇപ്പോഴാണ് നമ്മൾ പറഞ്ഞത്. ഞാനും ആദ്യമായിട്ടാണ് കാരണം. അടിപൊളി. മുകളിൽ നിന്ന് ആവശ്യത്തിനുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ പോയതുപോലെ തന്നെ നടന്ന് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ലൈറ്റ് ഹൗസ് പ്രവർത്തനം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജൂൺ മുപ്പതിനാണ് കേട്ടോ. മുപ്പത്തിയാറ് മീറ്ററാണ് ഈ ലൈറ്റ് ഹൗസിൻ്റെ ഉയരം. ചുവപ്പും വെള്ളയുമാണ് നിറം. അതുപോലെ തന്നെ മെറ്റൽ ഹാലൈഡ് ലാമ്പുകൾ ഡയറക്റ്റ് ഡ്രൈവ് മെക്കാനിസവും ലൈറ്റ് ഹൗസിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിലാണ് ഈ പ്രകാശ സ്രോതസ് പരിഷ്കരിച്ചത്. ആ ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇനി അടുത്ത് ഹവ്വ ബീച്ച് എന്നാണ് പറയണത്, അല്ലെ വിഴിഞ്ഞം ബീച്ച് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോകാം.
വെള്ളാക്ക പോണ്ടേ?
നമ്മൾ അടുത്തത് വേറൊരു വഴിക്കാണ്.
വെള്ളത്തിൽ പോണ്ടേ?
ചേർക്ക എന്തിനാണ്?
വെള്ളത്തിൽ പോണ്ടേ?
എവിടെ?
വെള്ളത്തിൽ.
വെള്ളം വെള്ളത്തിലാ?
ഓ
ഓ, വെള്ളത്തിൽ പോവാം. അപ്പം ഓ അടുത്ത് ബീച്ചിലുണ്ട്.
Thank you.
Rakhi പൊളിയാണ് കണ്ട. ഇതാണ് രാഖി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാഖി അല്ല ഇത്. നമുക്ക് പോവാ.
പോണ്ടേ?
ഇതാണ് പാർക്കിംഗ് ഏരിയ. നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ കാണിക്കാൻ പറ്റില്ല.
വണ്ടി എവിടെ വെക്കണം?
ഇനി അടുത്ത് അങ്ങോട്ട് പോകാനുള്ള റൂട്ട് നോക്കാം.
വണ്ടി എവിടെ വെക്കണം?
ഇതാണ്ട വണ്ടി ഇരിക്കുന്നു.